ഇതൊരു 80 സെൻറ് സ്ഥലം. ഇതാ ഈ റബ്ബർ ഇങ്ങനെ കിടക്കണ പറമ്പാണ്. ഇതുണ്ടോ ഈ ഒരു ടെറസോട് കൂടെ ഉള്ളത്. വണ്ടി എല്ലാ വണ്ടിയും വരും. ഇതാ ഈ മണ്ണ് റോഡ്, കുറച്ച് ഭാഗം മണ്ണ് റോഡാണ്. ഈ മണ്ണ് റോഡാണ് കയറുക. പിന്നെ മറ്റേ മെയിൻ റോഡാണ്. നല്ല കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. അടുത്തും വീടുകളൊക്കെ ഉണ്ട്. ഇതാണ്ടോ നല്ലൊരു സ്ഥലമാണ്, പറമ്പാണ് കേട്ടോ. ഇതാണ്ടോ ഈ ഒരു ടെറസ് വരെ ഇതിലുണ്ട്. പിന്നെ ഇതാണ്ടോ ഇതിൻ്റെ ഈ താഴത്തുള്ള ഈ സ്ഥലമൊക്കെ ഇതിൽ പെട്ടതാണ്. ആ റബ്ബർ ഇതാണ്ടോ അതിർത്തി. ഇതാ കല്ല് കണ്ടോ. ഇവിടുന്ന് അങ്ങനെ പോയിട്ട് ഈ റൗണ്ടിൽ ഫുള്ള് കാണണ ഇതാ ഈ വീട് ഇങ്ങനെ നിൽക്കണ ഇങ്ങനെ 80 സെൻറ് സ്ഥലം. ഇത് 2 ഏക്കർ വാണിച്ചെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം കൂടെ കിട്ടുന്നതാണ്. നമുക്ക് നോക്കാം. ടെറസ് വരെയാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. ഒരു പണിക്കാർക്കൊക്കെ താമസിക്കാനോ പ്ലാന്റേഷനൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൽ മറ്റേ കിണറുണ്ട്, വെള്ളത്തിന് വെള്ളമുള്ള ഏരിയയാണ്. ഈ സൈഡിലൊക്കെ നല്ല മരങ്ങളുണ്ട് കേട്ടോ. കണ്ടോ മൂച്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ പേരൊന്ന് കണ്ടോളൂ, ഇതിൻ്റെ ഉള്ളിലുള്ള പേരയാണ്. പണിക്കാർക്കും താമസിക്കാൻ, ഇനി മുതലാളിമാർ വരികയാണെന്ന് വെച്ചാൽ അവർക്കും താമസിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഇത് പെരയുടെ സിറ്റ് ഔട്ട് കണ്ടോ. അങ്ങനെ കയറി കഴിഞ്ഞാൽ നല്ല കുഴപ്പമില്ലാത്തൊരു പെരയാണ്, നല്ല പെരയാണ് കേട്ടോ. അത് ഇങ്ങനെ ഒരു ഹാളാണ്. ഇതുണ്ടോ, ഇതൊരു റൂമാണ്. ഒരു റൂമായി. ഇത് രണ്ടാമത്തെ റൂമാണ്. കാവ്യ കെട്ടിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ റൂമാണ്. 3 റൂമായി. നല്ലൊരു ഹാളും ഉണ്ട്. പിന്നെ ഇത് കിച്ചണാണ്. ഈ രൂപത്തിലുള്ളൊരു നല്ലൊരു പെരയുണ്ട് ഇതിൽ. പ്ലാന്റേഷന് പറ്റിയ ഭൂമി തന്നെ. പ്ലാന്റേഷന് കുറേ ആളുകൾ പറ്റിയ ഭൂമി ഉണ്ടെന്ന് വെച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ സംഭവമാണ്. പെരയുടെ ഇങ്ങനെ കിച്ചണിൽ നിന്ന് ഇങ്ങനെ ഒരു ഡോർ ഇങ്ങനെ വന്നിട്ട് ആ ഡോറിൻ്റെ അവിടെ അമ്മിയൊക്കെ ഉണ്ട്, ആ അരക്കൊക്കെ ചെയ്യുന്ന അമ്മി, അങ്ങനെയുള്ള സൗകര്യങ്ങൾ.
നമ്മുടെ ഈ സ്ഥലം നിരന്ന് കിടക്കുകയാണ്. കണ്ടോ വഴി, റോഡ് കുഴപ്പമില്ല, ഏത് വണ്ടിയും വരുന്ന റോഡാണ്. ഉണ്ടോ? ഇതിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സ് ഞാൻ കാണിച്ചു തരാം. വെട്ടിക്കൊണ്ടിരിക്കണ റബ്ബറാണ്. എത്ര റബ്ബറുണ്ട് ഇതില്? 130 റബ്ബറുണ്ട്. പിന്നെ അത്യാവശ്യം ഇതേമാതിരി കവുങ്ങും തൈയും ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. റബ്ബർ നല്ല പാലൊക്കെ ഉള്ള ശരിയാണ്. ചക്ക, മാങ്ങ, തേങ്ങ എല്ലാ സൗകര്യമുണ്ട്. ഇതാണ്ടോ, ഇത് നമ്മുടെ ഇതിലത്തെ വെള്ളത്തിൻ്റെ സൗകര്യമാണ്, കിണർ കേട്ടോ. നല്ല വെള്ളം കണ്ടോ. ഈ കിണറിൻ്റെ അവിടെ നിന്ന് അങ്ങനെ തുടങ്ങിയിട്ട് ഇതാണ്ടോ ഈ കിടക്കണ മേൽ താഴത്ത് ഇങ്ങനെ കിടക്കണ ഈ ഭൂമി, ഈ പെര കണ്ടോ, നല്ല ഒരു ഏരിയ. ഇതിൽ കിടക്കണത് 80 സെൻറ്റ്. തൊട്ടടുത്തു നിന്നൊക്കെ പടം വാങ്ങാന്ന് വെച്ചാൽ 2 ഏക്കറ 2.5 ഏക്കറുകൾ നമുക്ക് വാങ്ങിക്കാം. ഓക്കെ, ഇത് പഴയന്നൂർ ഭാഗത്താണ് കേട്ടോ, തൃശ്ശൂർ ജില്ലയാണ്. ഇതാണ്ടോ, ഇതൊക്കെ തേക്ക് മരങ്ങളാണ്. പിന്നെ റബ്ബറുണ്ട് വെട്ടിക്കൊണ്ടിരിക്കണത്. 80 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, നല്ല വീടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പ്ലാന്റേഷൻ ഇതിന് പറ്റും. ഇതാണ് അടുത്ത റോഡ്, അത്യാവശ്യം വീതിയുണ്ട്.